ഇതൊരു 2 തരി വെള്ളത്തിലിട്ടിട്ടൊന്ന് അലിയിച്ച് കൊടുത്ത് നോക്കിയേ, anthurium plants ഉണ്ടല്ലോ, നല്ല കിടുക്കച്ചയായിട്ട് ഫ്ലവർ തരും. ഈ ആന്തൂറിയത്തിനൊരു പ്രത്യേകതയുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പലരും പല രീതിയിലായിരിക്കും അത് പോട്ട് ചെയ്യുന്നത്. ഇപ്പം ഓട് മാത്രം ഉപയോഗിച്ച് പോട്ട് ചെയ്യുന്നവരുണ്ട്, ചകിരി വെച്ചിട്ട്, ചകിരിത്തൊണ്ട് വെച്ചിട്ട് പോട്ട് ചെയ്യുന്നവരുണ്ട്, പോട്ടി മിക്സ് റെഡിയാക്കിയിട്ട് പോട്ട് ചെയ്യുന്നവരുണ്ട്. ഇപ്പം സാധാരണ നമ്മൾ നോർമൽ വളങ്ങളൊക്കെ യൂസ് ചെയ്യുമ്പോൾ ഈ പോട്ടി മിക്സ് റെഡിയാക്കിയിട്ട് അതിനകത്ത് നട്ട് കൊടുക്കുന്നവർക്ക് വളമിടാൻ പ്രശ്നങ്ങളൊന്നും ഇല്ല, ഈസി ആയിട്ട് തന്നെ അതിന് നമുക്ക് വളപ്രയോഗങ്ങളൊക്കെ നടത്താൻ പറ്റും. പക്ഷേങ്കിൽ ഈ ചകിരിത്തൊണ്ട്, ഓട് അങ്ങനെയുള്ളവയൊക്കെ വെച്ചിട്ട് പോട്ട് ചെയ്യുന്നവർക്ക് മണ്ണിൽ നമ്മൾ വളമിട്ട് കൊടുക്കുന്നത് പോലെ ആ ഒരു പ്ലാന്റിന് വളമിട്ട് കൊടുക്കാനായിട്ട് സാധിക്കില്ല. അപ്പം അങ്ങനെ വരുന്നവർക്ക് ആകെ കൺഫ്യൂഷനാണ്, ഇപ്പോൾ ഏത് വളങ്ങൾ ഇട്ട് കൊടുക്കണം, എങ്ങനെ കൊടുക്കണം, ഇതൊക്കെ പ്രശ്നമാണ്. അപ്പം അതിനൊക്കെ നല്ലൊരു പ്രതിവിധിയാണ് ഈ ഒരു വളം എന്ന് വെച്ച് കഴിഞ്ഞാൽ. നമുക്ക് എല്ലാ വളക്കടകളിലും കിട്ടും, മിക്കവാറും എല്ലാ നഴ്സറികളിലും തന്നെയുണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഓൺലൈനായിട്ടും ഒക്കെ വാങ്ങിക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ നമുക്കിത് വളരെ ഈസി ആയിട്ട് ചെടികൾക്ക് കൊടുക്കാം. ഞാനിവിടെ ഇത് ആഴ്ചയിൽ ഒരിക്കലൊക്കെ കൊടുക്കാറുണ്ട്. ചിലർ രണ്ടാഴ്ച കൂടുമ്പോൾ കൊടുക്കുന്നവരുണ്ട്, മാസത്തിലൊരിക്കൽ കൊടുക്കുന്നവരുണ്ട്. അത് നമ്മൾ മറ്റുള്ള വളങ്ങൾ ചെയ്യുന്നതിൻ്റെ ഗ്യാപ്പ് നോക്കിയിട്ട് വേണം കൊടുക്കാനായിട്ട്. എല്ലാ വളവും കൂടെ ഒരുമിച്ചൊന്നും കൊണ്ടുപോയി ചെടികൾക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് ഓപ്പോസിറ്റായിട്ടുള്ള റിയാക്ഷനായിരിക്കും കിട്ടുക. അപ്പോൾ അതനുസരിച്ചിട്ട് വേണം നിങ്ങൾ ആ ഒരു വളം കൊടുക്കുന്നതിൻ്റെ ഗ്യാപ്പ് തീരുമാനിക്കാനായിട്ട് കേട്ടോ. അപ്പം നമുക്ക് ഈസി ആയിട്ട് ഏത് രീതിയിൽ പോട്ട് ചെയ്ത anthurium പ്ലാന്റ്സിനും ഈ ഒരു വളം കൊടുക്കാനായിട്ട് പറ്റും. നല്ല രീതിയിൽ ഫ്ലവേഴ്സ് ഉണ്ടാവും. അപ്പം അതായത് ഒരു സാധാരണ മിക്കവരും പറയുന്നതാണ് ഒരു ഫ്ലവർ ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ ആന്തൂറിയത്തിനകത്ത് വലിയ കാര്യമായിട്ടൊന്നും ഫ്ലവർ ഉണ്ടാവുന്നില്ല എന്നൊക്കെ. പക്ഷേ ഈ ഒരു രീതിയിൽ നമ്മൾ അതിനെ ട്രീറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് ഫ്ലവർ തരുതും, അതുപോലെ തന്നെ ആ ഒരു ഫ്ലവർ ഒരുപാട് കാലം നിലനിൽക്കുകയും ചെയ്യുമല്ലോ. അതിന് വേറൊരു ടിപ്പും കൂടെ ഉണ്ട്, അത് ഞാൻ മറ്റൊരു വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു രീതിയിലൊക്കെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഉണ്ടല്ലോ, അതിൻ്റെ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് എനേബിൾ ചെയ്തേക്കണേ കേട്ടോ. അപ്പോൾ ഞാൻ പറയാം ഇതെന്താണെന്നും എങ്ങനെയാണ് കൊടുക്കുന്നതെന്നും നമുക്കൊന്ന് നോക്കാം കേട്ടോ. ഒരു ചെറിയ ഗാർഡൻ ആണെങ്കിൽ പോലും വീട്ടിലുള്ളവരുടെ എല്ലാവരുടെയും കയ്യിലുണ്ടാവുന്ന ഒരു വളമാണ് DAP. ഇത് ചെടികളുടെ വളർച്ചയ്ക്കും ഫ്ലവറിങ്ങിനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. ഇതിങ്ങനെ ഈ ഒരു എന്താ ചെറിയ ചെറിയ അതായത് പഞ്ചസാരത്തരി എന്ന് പറയാൻ പറ്റില്ല, കടുകൊക്കെ ഇല്ലേ, അതുപോലൊക്കെയാണ് ഇരിക്കുന്നത്. അപ്പോൾ അതിനൊരു ഇത് രണ്ട് കളറിൽ വരുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ എൻ്റെ കയ്യിലുള്ളത് വൈറ്റ് കളറാണ്. ഇതൊരു എന്താ പറയുക, ആഷ് കളറല്ല, ഒരു ഗ്രേ കളർ പോലൊരു കളറിലും ഇത് വരുന്നുണ്ട്. രണ്ടും സെയിം തന്നെയാണ്. നമുക്ക് ഡയറക്റ്റ് ചെടികൾക്ക് മണ്ണിലാണെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് ഇട്ട് കൊടുക്കാം, അല്ലാത്തവർക്ക് ഇട്ട് കൊടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ എടുത്തിട്ട് കുറച്ചെടുത്ത് നമുക്ക് ഇതുപോലെ ബക്കറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊരു 5 ലിറ്റർ വെള്ളം കൊള്ളുന്ന ഒരു ബക്കറ്റാണ്. ഇതിലേക്ക് ഞാനൊരു 3/4 സ്പൂണോളം ആണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഓവറായിട്ട് ചെടികളുടെ വളർച്ചയും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വേണം ഇതിൻ്റെ ക്വാണ്ടിറ്റി തീരുമാനിക്കാൻ കേട്ടോ. നമുക്ക് ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമ്മൾ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട് സാധിക്കില്ല. കാരണം അതത്ര പെട്ടെന്നൊന്നും അലിഞ്ഞു വരില്ല. ഒരു ദിവസം അല്ലെങ്കിൽ 2 ദിവസം നമ്മളിത് ആ ഒരു വെള്ളത്തിൽ ഇട്ട് വെച്ചിരിക്കണം. അപ്പോൾ അത് നല്ല രീതിയിൽ അലിഞ്ഞ് വെള്ളത്തിലേക്ക് ലയിച്ചു ചേരും. അതിനുശേഷം നമുക്കിതുപോലെ ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയോ അതല്ലാന്നുണ്ടെങ്കിൽ ചെടികളുടെ ഇലകളിലും അതിൻ്റെ വേരിലൊക്കെ വരത്തക്ക രീതിയിൽ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുകയോ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളത് ഒഴിച്ചു കൊടുക്കുകയാണോ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണോ എന്നുള്ളതല്ല പ്രധാനം, അതിൻ്റെ വേരുകളിൽ ആവത്തക്ക രീതിയിൽ വേണം ഇത് കൊടുക്കാനായിട്ട്. അതുപോലെ അതിൻ്റെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ലീഫിലും അതിൻ്റെ മുട്ടൊക്കെ വരുന്ന ഭാഗങ്ങളിലും എല്ലാം വരത്തക്ക രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പം നന്നായിട്ട് അതിൻ്റെ ലീഫിനൊക്കെ നല്ല ഗ്രോത്ത് ഉണ്ടാവുകയും ചെയ്യും. പുതിയ പുതിയ ഫ്ലവേഴ്സ് അതിനകത്ത് വരികയും ചെയ്യും. പിന്നെ ഓൾറെഡി ഉണ്ടായിട്ടുള്ള ആ ഒരു ഫ്ലവേഴ്സ് ലാസ്റ്റ് ചെയ്യാൻ നല്ലതാണ്. നല്ല ഹെൽത്തി ആയിട്ട് നല്ല കളർഫുള്ളായിട്ടുള്ള ഫ്ലവേഴ്സ് ഉണ്ടാവാനൊക്കെ ഇത് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ലൊരു മാറ്റം നമ്മുടെ ആന്തൂറിയത്തിന് ഉണ്ടാവും. അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും നാളെ നമുക്ക് നല്ലൊരു വീഡിയോയുമായിട്ട് വരാം. അതുവരേക്കും ബൈ.